KSന്റെ ലോകത്തേക്ക് സ്വാഗതം. ഒരു കഥ പറയാം. കഥയുടെ പേര് തിരികെ വന്നപ്പോൾ. 10 വർഷം മുൻപാണ് അവളുടെ കല്യാണം കഴിഞ്ഞത്. ഭർത്താവ് കേരളത്തിന് വെളിയിലാണ് ജോലി ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് 2 മാസം ഒരുമിച്ച് കഴിഞ്ഞു. ലീവ് തീർന്നു. ഭർത്താവ് തിരിച്ചുപോയി. പോയതിനു ശേഷം അയാളുടെ ഒരു വിവരവുമില്ല. ഫോൺ ചെയ്യാറില്ല. അങ്ങോട്ട് ഫോൺ ചെയ്താൽ എടുക്കില്ല. അവൾ ഗർഭിണിയായി. ആ വിവരം അറിയിക്കാൻ അവൾ ഫോൺ ചെയ്തു. അപ്പോഴും അയാൾ ഫോൺ എടുത്തില്ല. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അയാൾക്ക് ജോലിസ്ഥലത്ത് ഭാര്യയും കുട്ടിയുമുണ്ടെന്ന്. അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അയൽ വീടുകളിൽ പാത്രം കഴുകിയും മുറ്റമടിച്ചുമാണ് അതിനെ വളർത്തുന്നത്. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. അയാൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അവൾ വാതിൽ തുറന്നില്ല. ആ വാതിൽ എന്നേക്കുമായി അയാളുടെ മുൻപിൽ അടഞ്ഞു. Thank you.